അപ്പൊ നമ്മളിപ്പോൾ ഇടിഞ്ഞു പോയ റോഡ്, ഇടിഞ്ഞു പോയി റോഡില്ല, ഒരു ഇരുപതടി വീതിയിൽ റോഡില്ല, പെട്ടെന്ന് റോഡ് പോയി പറഞ്ഞാൽ എങ്ങനെ കയറി കൊടുക്കുക? ഒരു ചെറിയൊരു കയറിൻ്റെ മുകളിൽ ഒരു സഞ്ചിയിൽ ഒരു കല്ലിട്ടിട്ട് ചെറിയൊരു കയറിൽ കെട്ടിയിട്ട് അങ്ങേയറ്റത്തേക്ക് എറിഞ്ഞു കൊടുക്കുക. ഓക്കെ, വേറൊരു റോപ്പ് അതിൽ കണക്ട് ചെയ്തു, അവിടെ വലിച്ചെടുത്ത് റോപ്പ് കണക്ട് ചെയ്യുക. എന്നിട്ട് ആ എൻഡിൽ കെട്ടാം. രണ്ട് എൻഡിലും സെക്യൂർ ചെയ്യാം. നീ മെയിനായിട്ട് കയറുന്നത് കൈ സെക്യൂർ, ഇത് സെക്യൂർ, ഇത് സെക്യൂർ, കാല് സെക്യൂർ, എവിടേക്ക് പോകില്ല. ഇതോ വല്ലാതെ സുഖി വന്നു, ഇത്ര ശ്രദ്ധിക്കണം. എന്നിട്ട് ഇറങ്ങി ആ ലാഡർ കൂടെ ഇറങ്ങുക.
ചേച്ചി ചേച്ചി വിട്ടോ.
അവരെന്താ ചെയ്യുക? ടെക്നിക്ക് നോക്കുക.
പിന്നെ തൊട്ട് മുമ്പിൽ നിന്ന് ഒന്ന് മാറി ബിനുവേ, ഒരു സൈഡിലോട്ട്.
സാറേ സാറേ അതിനകത്തോട്ട് എടുക്ക്.
അതിനകത്തൂടെ ആ എടുക്കാം എടുക്കാം, ആ അതിനകത്തൂടെ.
കുറച്ച് പേര് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, ഒന്ന്
കാല് നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ ചെരിച്ചാ വെക്കുന്നത്. നാൽപ്പത്തഞ്ച് ഡിഗ്രി അളക്കാൻ പോകണ്ട, അല്പം ചെരിച്ചാണ് കാല് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ മതി.
വെറൈറ്റി ആയിട്ട് നടന്നാൽ മതി, അപ്പം ശരിയായിക്കോളൂ.
കൈ കൈ രണ്ടും മുമ്പോട്ട് നീട്ടി പിടിക്കുക. മുമ്പ് സാറ് പറഞ്ഞല്ലോ സെന്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറഞ്ഞ, അപ്പോൾ ആളുടെ വെയിറ്റ് അവിടെ വരും. ഏതാണെങ്കിലും ചെറിയ സ്റ്റെപ്പ്.
അടുത്ത് വന്നിട്ട്
ഇതാണ്. പക്ഷേ പർപ്പസ് ഇല്ലാതെ ആടി പോയാലും ചെയ്യേണ്ട സേഫ്റ്റി മെക്കാനിസം കൈ ലോക്ക് ചെയ്ത് അപ്പുറത്തോട്ട് നിന്നാൽ മതി.
ഓക്കെ, മതി മതി. മുമ്പാകൊന്ന് കുനിഞ്ഞു വരും, കുറച്ചൊന്ന് ലീഡ് ചെയ്തു, കൈ നീട്ടി.
അതെ, നോക്കിയിട്ട് തന്നെയാണല്ലോ.
പോയാ രാവിലേട്ടൻ പോയാ? ആ അല്ല,
ഇവിടെ
ചിലപ്പോ ഓൺ നിൽക്കുമ്പോ ചാടി കയറി പോകും. ഞാനുണ്ട്. നിന്റെ വണ്ടിയാണ്.
ആക്ച്വലി എന്റെ അത്
വീടില്ല മോളെ, ഞാൻ ഇന്നലെ കേറിയതാ
അത് നിലത്തേക്ക് ചവിട്ടിയിട്ടായിരിക്കും വരിക.
എടുത്താൽ മാറിക്കോ ഇങ്ങോട്ട്.
സാറേ.
ആ താഴെയിട്ടാകാൻ പറ്റും.
പക്ഷെ അതിന് കാരണം എന്താ പേടിക്ക് കാരണം മനസ്സിലാക്കി നമ്മളതിനെ മറികടക്കും.
നീട്
പേടിക്ക് ഇരിക്കല്ല.
താഴെ ഇട്ടോന്ന് പറഞ്ഞാൽ ഇത് അത്രേ ഉള്ളൂ.
ഓക്കെ, ഏ പേടി മറികടക്കും.
ഇങ്ങനെയാണെങ്കിൽ കാല് പോയാലും എന്ത് പോയാലും ഇവിടെ കിടക്കും അമ്പിറ്റൽ കുഴപ്പമില്ല. ഇതിന്റെ അപ്പുറം ചാടിക്കണം.